നമ്മുടെ കുറ്റിക്കുരുമുളക് വല്ലാതെ പന്തലിച്ച് വലുതായിട്ട് നിൽക്കുക. അപ്പോൾ നമുക്കിതിനകത്ത് നിന്ന് പുതിയ കട്ടിങ്സ് ഉണ്ടാക്കാം, പുതിയ കുറ്റിക്കുരുമുളക് ചെടി ഉണ്ടാക്കിയെടുക്കാം. അതിപ്പോൾ എങ്ങനെയാണെന്ന് നോക്കാം. ഓക്കെ, നമ്മൾ ദാണ്ട് ഈ കട്ടിങ്ങാണ് എടുക്കുന്നത്. ഇതിൻ്റെ അപ്പുറത്ത് കണ്ട പുതിയ തിരിയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അതാ ഈ കട്ടിങ് കണ്ട ഇങ്ങനെ വെച്ച് കട്ട് ചെയ്തെടുത്ത് ഇവിടെ വെച്ച് കട്ടിങ് എടുക്കുകയാണേ. ഇതാ ഇതിങ്ങനെ ഉണ്ടാ ഇങ്ങനെ ചരിച്ച് നമ്മൾ ഇവിടെ വെച്ച് കട്ട് ചെയ്ത് നെക്സ്റ്റ് നമ്മൾ നടാൻ പോവാണേ. നമ്മൾ ദാണ്ട് താഴെ ഈ ബ്രാഞ്ച് ഇലയൊക്കെ ഞാൻ കട്ട് ചെയ്ത് കളയണം. കളഞ്ഞതിന് ശേഷം നമ്മൾ ഒരു പ്ലാന്റ് ഗ്രോത്ത് പ്രൊമോട്ടർ ഉണ്ട്. അന്നേരം ഇതിൻ്റെ പറയുക IB എന്ന് പറയും. IB എന്ന് വെച്ചാൽ ഒരു ആസിഡാണ്, ഇത് ഇൻഡോ ബ്യൂട്രിക് ആസിഡ് എന്ന് പറയും. അപ്പോൾ ഇതിനകത്ത് നമ്മൾ ഡിപ്പ് ചെയ്യണം. ഡിപ്പ് ചെയ്ത ശേഷം നമ്മൾ ഇതിനകത്ത് നമ്മളിത് മിക്സർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. മിക്സർ എന്ന് പറയുമ്പോഴത്തേക്ക് പൊട്ടി മിക്സർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് പൊട്ടി മിക്സർ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് 3 1:1:1 എന്ന്, അതായത് 1% സോയിൽ, 1% റെഡ് സാൻഡ്, 1% മണ്ണിര കമ്പോസ്റ്റ്, ചകിരിച്ചോറ് കമ്പോസ്റ്റ് തുടങ്ങിയാണ് ചേർത്ത് നമ്മൾ മിക്സ് ആക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിനി ഇതിനകത്തോട്ട് നമ്മൾ ഇത് ഡിപ്പ് ചെയ്ത് നട്ട് വെക്കുകയാണേ. ഇതാ നമ്മുടെ ആ മുട്ട് അതിനകത്തോട്ട് പോകുന്ന തരത്തിൽ നമ്മൾ നട്ട് ഇതാ വെക്കുകയാണ്. അപ്പം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ ചുറ്റുമുണ്ടായിരുന്ന ഇലയൊക്കെ നമ്മൾ കട്ട് ചെയ്ത് കളഞ്ഞു കേട്ടോ. കട്ട് ചെയ്തിട്ട് നമ്മൾ ഇതാ ഇങ്ങനെ ആക്കി നമ്മളതിനകത്തിൽ നട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഒരു 6 ദിവസം 7 ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് അതിനകത്തിൽ ചെറുതായിട്ടൊക്കെ മുള വേരൊക്കെ പൊട്ടിത്തുടങ്ങും. അപ്പോൾ നമുക്കത് പിന്നെ റീപ്ലാന്റ് ചെയ്ത് നല്ലപോലെ എസ്റ്റാബ്ലിഷ് ആകണം. ഒരു 20 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് നല്ലപോലെ എസ്റ്റാബ്ലിഷ്ഡ് ആകും. അപ്പോഴത്തേക്ക് നമുക്കിതെടുത്ത് വീണ്ടും നടാം. ഓക്കെ, അപ്പോഴത്തേക്ക് നമുക്ക് ഒന്നുകൂടെ എടുക്കാം. ഓക്കെ.